നമസ്കാരം. krishi jagran കൃഷി വാർത്തകൾ പവേർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഒരു കോടി വീടുകളിൽ സൗജന്യ വൈദ്യുതി, റൂഫ് ടോപ്പ് സോളാർ പദ്ധതി ഉടൻ യാഥാർത്ഥ്യമാകും. നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിൽ keragramam പദ്ധതിക്ക് തുടക്കം. കോഴിക്കോട് ജില്ലയിൽ ജലാശയ വളപ്പ് മത്സ്യകൃഷി ആരംഭിച്ചു. വിഷു വരവേൽക്കാൻ kudumbasree യുടെ കണിവെള്ളരി കൃഷി. രാജ്യത്തെ ഒരു കോടി വീടുകളിൽ സൗജന്യമായി വൈദ്യുതി ലഭ്യമാക്കുന്ന റൂഫ് ടോപ്പ് സോളാർ പദ്ധതി ഉടൻ യാഥാർത്ഥ്യമാകും. P M Suryaghar Muft Bijli Yojana എന്നാണ് പദ്ധതിയുടെ പേര്. പ്രതിമാസം മുന്നൂറ് യൂണിറ്റ് വൈദ്യുതി സൗജന്യമായി നൽകുന്ന പദ്ധതിക്കായി എഴുപത്തി അയ്യായിരം കോടി രൂപയാണ് വകയിരുത്തുക. P M Suryaghar dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷകൾ നൽകേണ്ടത്. വെബ്സൈറ്റിലെ രജിസ്ട്രേഷൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സംസ്ഥാനം, വൈദ്യുതി വിതരണ കമ്പനി എന്നിവ തിരഞ്ഞെടുക്കുക. Consumer number, mobile number, email I D എന്നിവ നൽകണം. രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ശേഷം കൺസ്യൂമർ നമ്പറും മൊബൈൽ നമ്പറും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. ശേഷം സ്കീമിലേക്ക് നിർദ്ദേശങ്ങൾ പാലിച്ച് അപേക്ഷിക്കാം. ഡിസ്ട്രിബ്യൂഷൻ കമ്പനി അപേക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാൽ സോളാർ പ്ലാന്റ് സ്ഥാപിക്കും. പ്ലാന്റ് സ്ഥാപിച്ച ശേഷം നെറ്റ് മീറ്ററിനായി അപേക്ഷിക്കണം. നെറ്റ് മീറ്റർ ഘടിപ്പിച്ച ശേഷം അധികൃതർ പരിശോധന നടത്തുകയും സർട്ടിഫിക്കറ്റ് നൽകുകയും ചെയ്യും. കമ്മീഷൻ ചെയ്യാനുള്ള റിപ്പോർട്ട് ലഭിച്ചാൽ നിങ്ങളുടെ ബാങ്ക് വിവരങ്ങളും ക്യാൻസലാക്കിയ ഒരു ചെക്കും വെബ്സൈറ്റ് വഴി സമർപ്പിക്കുക. മുപ്പത് ദിവസത്തിനകം സബ്സിഡി ലഭിക്കും. നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിൽ keragramam പദ്ധതിക്ക് തുടക്കം. മങ്ങാട് യൂണിറ്റി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. തെങ്ങിൻ തോപ്പുകളുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് കർഷകക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് keragramam. നിറമരുതൂർ പഞ്ചായത്തിലെ കേരകൃഷിയുടെ പുനരുദ്ധാരണത്തിനും അഭിവൃദ്ധിക്കും പദ്ധതി ഊർജം നൽകും. ചടങ്ങിൽ keragramam പദ്ധതി ഗുണഭോക്താക്കൾക്കുള്ള ഇടവിള കിറ്റിന്റെ ടോക്കൺ വിതരണം, സബ്സിഡി നിരക്കിൽ കാർഷിക യന്ത്രോപകരണങ്ങൾ ലഭിക്കുന്നതിനുള്ള സൗജന്യ registration campaign, P M Kisan Aadhaar seeding campaign എന്നിവ സംഘടിപ്പിച്ചു. ജലാശയ വളപ്പ് മത്സ്യകൃഷി പദ്ധതിക്ക് കോഴിക്കോട് ജില്ലയിൽ തുടക്കം. കൊയിലാണ്ടി അണേലക്കടവ് ഭാഗത്ത് ആരംഭിച്ച മത്സ്യകൃഷിയുടെ ഉദ്ഘാടനം കാനത്തിൽ ജമീല എം എൽ എ നിർവഹിച്ചു. കൂട് കുളം മത്സ്യകൃഷികളുടെ സമ്മിശ്രമാണ് വളപ്പ് മത്സ്യകൃഷി. ശ്രീഷിത് രാമകൃഷ്ണൻ, മോഹനൻ, ശിവൻ എന്നിവർ ചേർന്നാണ് കൃഷി നടത്തുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് കരിമീൻ കുഞ്ഞുങ്ങളെ വളപ്പ് മത്സ്യകൃഷിക്കായി നിക്ഷേപിച്ചു. ഒന്നേ ദശാംശം ഏഴ് അഞ്ച് ലക്ഷം യൂണിറ്റ് ചെലവ് വരുന്ന പദ്ധതിക്ക് അറുപത് ശതമാനം വരെ സബ്സിഡി ലഭിക്കും. വിഷുവിനെ വരവേൽക്കാൻ കണിവെള്ളരി കൃഷിയുമായി വയനാട്ടിലെ kudumbasree. നടീലിന്റെ ജില്ലാതല ഉദ്ഘാടനം കോട്ടത്തറയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രനീഷ് നിർവഹിച്ചു. സി ഡി എസുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കാർഷിക ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിലാണ് കൃഷി ചെയ്യുന്നത്. ഇരുന്നൂറ്റിയെട്ട് കാർഷിക ഗ്രൂപ്പുകൾ ചേർന്ന് എഴുപത്തിയെട്ട് ഏക്കറിൽ കൃഷി ചെയ്യും. വിഷുവിനോടനുബന്ധിച്ചുള്ള പച്ചക്കറി ചന്തയും സൂക്ഷ്മ സംരംഭ ഉൽപ്പന്നങ്ങളുടെ വിപണന മേളയും ഇത്തവണ kudumbasree സംഘടിപ്പിക്കും.
ജില്ലയിലാകെ ഏഴായിരം കാർഷിക ഗ്രൂപ്പുകളും നാൽപ്പതിനായിരത്തിലധികം അംഗങ്ങളും kudumbasree ക്ക് കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.